Madhu, I am sorry Madhu. അന്ന് ഞാൻ നിന്റെ കൂടെ ഇല്ലാത്തത് കൊണ്ടല്ലേ നിനക്കിപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഇനി ഞാൻ നിന്നെ വിട്ട് ഒരു നിമിഷം പോലും പിരിഞ്ഞു നിൽക്കത്തില്ല മധു, I promise. ഇന്ന് മാത്രം നീ എന്റെ കൺമുന്നിൽ പെട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നേക്കുമായി നിന്നെ കാണാൻ പറ്റണ്ടായേനെ. ഇതിനൊക്കെ കാരണം ഞാനാ, ഞാൻ മാത്രം. എന്നെ കാരണം നീ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നേ. ബട്ട് I promise, ഇനി നമ്മൾ ആഗ്രഹിച്ചപ്പോൾ തന്നെ സന്തോഷമായിട്ട് ജീവിക്കും, ആരെ വക എതിർപ്പും ഇല്ലാണ്ട്. അതിന് നീ എന്റെ കൂടെ വേണം. നീ എന്റെ കൂടെ ഉണ്ടെങ്കിലേ ഇതൊക്കെ സാധിക്കൂ. നീ എന്നും ഈ ആർക്കെന്റെ കൂടെ തന്നെ ഉണ്ടാവില്ലേ മധു? എന്നെ വിട്ട് വേറെ എങ്ങും പോകരുത്. നീ ഇല്ലാത്തൊരു ലൈഫ് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റണില്ല Madhu. I still love you Madhu, I still love you.
R K sir,
Madhu,
R K sir.
Madhu, നിനക്കിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ? നീ ഓക്കെ അല്ലേ?
അതെ സർ, ഞാനിപ്പോ ഓക്കെയാ.
Thank you Krishna, thank you so much, എനിക്ക് എന്റെ മധുവിനെ തിരിച്ചു തന്നതിന്.
R K sir, sorry R K sir.
എന്തിനാ മധു ഇങ്ങനെ സോറി ഒക്കെ പറയണേ?
അത് പിന്നെ സർ, അന്ന് ഞാൻ സാറിനോട് പറയണ്ട് അങ്ങനെ ഇറങ്ങി പോകാൻ പാടില്ലായിരുന്നു. അത് കാരണല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ.
അതൊന്നും സാരില്ല മധു, അതൊക്കെ എന്റെ സിറ്റുവേഷൻ കൊണ്ടല്ലേ. ആ സമയത്ത് ഞാൻ നിന്റെ കൂടെ വേണായിരുന്നു, ഇല്ലാതെ പോയത് എന്റെ തെറ്റാ. അത് കാരണല്ലേ ഇങ്ങനൊക്കെ സംഭവിച്ചേ. അപ്പൊ ശരിക്കും ഞാനല്ലേ നിന്നോട് സോറി ചോദിക്കേണ്ടത്? സോറി മധു, ഇനി നിന്നെ ഇട്ടേച്ച് ഞാൻ ഒരിക്കലും എവിടെയും പോകത്തില്ല.
അയ്യോ സർ, എന്തിനാ ഇങ്ങനെ സോറി എന്നൊക്കെ വലിയ വാക്ക് പറയണേ? അതിനൊന്നും ആവശ്യമില്ല സർ. തെറ്റ് എന്റെ ഭാഗത്തുണ്ട്, അത് കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചേ.
ഓ, നടന്നതൊക്കെ വിട്ടുകള മധു. നിന്റെ കൃഷ്ണൻ എന്റെ കയ്യിൽ നിന്നെ ഏൽപ്പിച്ചല്ലോ, അതന്നെ ധാരാളം. ഇനി ഒരിക്കലും ഈ കൈ വിട്ട് ഞാൻ എവിടെയും പോവാൻ സമ്മതിക്കത്തില്ല. കാരണം എനിക്ക് നീ ഇല്ലാണ്ട് പറ്റത്തില്ല Madhu. I love you, I love you so much Madhu.
R K sir, I love you too R K sir. എനിക്കും ആർ കെ സർ ഇല്ലാണ്ട് ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് ആർ കെ സർ എന്ന് വെച്ചാ അത്രയ്ക്ക് ഇഷ്ടാ. അ- അല്ല ആർ കെ സർ, ഞാൻ എങ്ങനെയാ ഇവിടെ എത്തിയേ?
അതൊക്കെ വലിയൊരു കഥയാ മധു, ഒക്കെ വീട്ടിൽ പോയിട്ട് സാവധാനം പറഞ്ഞുതരാം. നീ ഇപ്പോ ഇവിടെ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയിട്ട് ഡോക്ടർ ഒന്ന് കണ്ടാട്ടെ. നിന്റെ മയക്കം തെളിഞ്ഞു കഴിഞ്ഞാ ഡോക്ടർ ഒന്ന് വിളിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയിട്ട് ഡോക്ടറെ കണ്ടുവരാം. നീ ഇവിടെ തന്നെ റെസ്റ്റ് എടുക്കട്ടോ.
ഓക്കെ സർ, പെട്ടെന്ന് വരണേ.
പെട്ടെന്ന് വരാട്ടോ, നീ ഇവിടെ റെസ്റ്റ് എടുക്ക്.
ഉം, അല്ല ആർ കെ സർ, ആന്റി എവിടെയാ?
അമ്മയോ? അമ്മ വീട്ടിലാ.
അല്ല, ഞാൻ തിരിച്ചു വന്ന വിവരം ആ- ആന്റി അറിയോ?
ഇല്ല മധു, അമ്മനോട് പറയാനുള്ള സിറ്റുവേഷനിലായിരുന്നില്ല. ഇനിയിപ്പോ എന്നെയും കൊണ്ട് വീട്ടിലേക്കല്ലേ പോണേ. അമ്മയ്ക്ക് ചെറിയൊരു സർപ്രൈസ് ആയിക്കോട്ടെ. എന്തേ? ആ എന്നാലേ നീ ഇവിടെ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് വരാം.
Okay sir.
എടി റിയ, കൊറേ നേരല്ലേ ഫോൺ അടിച്ചോണ്ടിരിക്കുന്നേ, ആ ഫോൺ ഒന്ന് എടുത്ത് സംസാരിക്കുന്നേ. അയ്യോ, ഇത് ആർ കെ സാറിന്റെ ഫോണല്ലേ? ഓ, അതിനെന്താടി, എന്തായാലും ഇത്രയും നിർത്താണ്ട് വിളിക്കുന്ന സ്ഥിതിക്ക് എന്തെങ്കിലും എമർജൻസി കോൾ ആയിരിക്കത്തില്ലേ? ആർ കെ സാർ ആണെങ്കിൽ മധു മേഡത്തിനെ കൂട്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി പോയതാന്നാ തോന്നുന്നേ. അതുകൊണ്ട് നീ എടുത്തൊന്ന് സംസാരിച്ചേക്കുന്നേ. അയ്യോ, അത് വേണോടി, സാർ അറിഞ്ഞു കഴിഞ്ഞാ എന്തെങ്കിലും പ്രോബ്ലം ആവത്തില്ലേ? എന്ത് പ്രോബ്ലം ആവാൻ, ഇനിയിപ്പോ വല്ല എമർജൻസി ആണെങ്കിലോ? നീ ഒന്ന് ഫോൺ എടുത്ത് നോക്ക്, ആർ കെ സാർ വന്നു കഴിഞ്ഞാ നമുക്ക് പറയാലോ. ഉം, എന്നാ എടുക്കാല്ലേ? ഓ, നോക്കി നിക്കാണ്ട് ഫോൺ എടുക്കടി. ഇതിപ്പോ എത്രാമത്തെ റിങ്ങാന്ന് ആർക്കറിയാ? ഞാന് കൊറേ നേരെ റിങ് അടിക്കണേ കേക്കണേ. ഞാൻ കരുതി വേറെ ആരെങ്കിലും ഫോൺ അയക്കുന്നേ. ഇപ്പോഴല്ലേ അറിയുന്നേ ആർ കെ സാറിന് ഫോൺ അയക്കുന്നേ. ഇനിയിപ്പോ വെച്ച് താമസിക്കണ്ട, വേഗം കോൾ എടുത്തിട്ട് ആരാ നോക്ക്. ഓക്കെ, ഫോണൊക്കെ എടുക്കാം. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ ഞാൻ നിന്നെ കൈ കാണിക്കത്തുള്ളൂ. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇത് കാരണം എന്തെങ്കിലും പ്രോബ്ലം വരുവാണെങ്കിലേ ഞാൻ ഏറ്റെടുത്തോളാം. ഉം, എന്നാ ഓക്കെ, ഞാൻ ഫോൺ എടുക്കാം. ഹലോ ഹലോ ആർക്കെ, നീ ഇപ്പൊ എവിടെയാ? ഹലോ മാഡം, ഇത് ആർ കെ സാർ അല്ല, ഞാൻ ജി എച്ച് ഹോസ്പിറ്റലിലെ നേഴ്സാ സംസാരിക്കുന്നേ. ജി എച്ച് ഹോസ്പിറ്റലിലെ നേഴ്സോ? അല്ല, നിങ്ങളുടെ കയ്യിൽ എങ്ങനെ ആർക്കിന്റെ ഫോൺ കിട്ടി? അത് പിന്നെ മാഡം, പറയുന്നേ. അല്ല, ആർക്കെ എവിടെ? ആർക്കിന്റെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ. അയ്യോ മാഡം, അത് പിന്നെ ഇപ്പൊ ആർ കെ സാർക്ക് ഫോൺ കൊടുക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ല. ആർ കെ സാർ ഡോക്ടറെ കാണാൻ വേണ്ടി പോയേക്കുവാ. ഡോക്ടറെ കാണാൻ പോയെന്നോ? അല്ല, എന്റെ ആർക്കിക്ക് എന്ത് പറ്റി? അത് പിന്നെ മാഡം, ആർ കെ സാർക്കൊന്നും പറ്റിയതല്ല. ആർ കെ സാറിന്റെ വൈഫിന് ചെറിയൊരു ആക്സിഡന്റ് ആയിട്ട് സാർ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തായിരുന്നേ. അപ്പോ ഫോണ് കൗണ്ടറിൽ മറന്നു വെച്ച് പോയതാ. എന്ത്? ആർക്കിന്റെ വൈഫിന് ആക്സിഡന്റോ? അതെ മാഡം. എന്നാ ഓക്കെ, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് എത്താം. അഥവാ ആർക്കെ ചോദിക്കുവാണെങ്കിൽ ആർക്കിന്റെ അമ്മ വിളിച്ചെന്ന് പറഞ്ഞേക്കേണ്ടി. Okay madam. ആ മധുശല്യം എന്റെ മോന്റെ ലൈഫ് വിട്ടു പോയെന്ന് സന്തോഷിക്കുമ്പോ ദേ വീണ്ടും എത്തി എന്റെ മോന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട്. ഷോ, എന്റെ ഭഗവാനെ, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ ഇതിന് മാത്രം കിടന്ന് അനുഭവിക്കാൻ? ശ്ശേ, ഏത് നേരത്താണോ ആ മധുവിനെ എന്റെ മോൻ വിവാഹം കഴിച്ചു വെക്കാൻ എനിക്ക് തോന്നിയത്. ഞാനായിട്ട് എന്റെ മകന്റെ ജീവിതം തകർത്തല്ലോ ദൈവമേ. ഇനിയിപ്പോ എന്ത് ചെയ്താലാ ആ മധു എന്റെ ആർക്കിന്റെ ലൈഫ് വിട്ടൊന്ന് പോണേ. എന്റെ കൃഷ്ണ, ഇതിനൊരു വഴി നീ വേണം കാണിച്ചു തരാൻ. ആ മധുവിനെ എങ്ങനെയെങ്കിലും എന്റെ ആർക്കിന്റെ ലൈഫ് ഒന്ന് ഒഴിവാക്കണം.
ശ്ശേ, ഈ മേഡം എന്താ മധു മേഡത്തിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നേ? മധു മേഡത്തിനെ പോലെ ഒരു തങ്കപ്പെട്ട മരുമോളെ കിട്ടാൻ ഈ മേഡം ഭാഗ്യം ചെയ്യണായിരുന്നു. ഇതൊക്കെ എന്നാ ഈ മേഡം മനസ്സിലാക്കാൻ പോണേന്ന് എനിക്കറിയുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, മധു മേഡത്തിന്റെ കൂടെ ആർ കെ സാർ ഉള്ളിടത്തോളം കാലം ആർക്കും ആർ കെ സാറിനും മധു മേഡത്തിനും പിരിക്കാൻ പറ്റത്തില്ല. ഇത് ആ കൃഷ്ണന്റെ തീരുമാനം.
സോനയാണല്ലോ. ഹലോ സോന. ഇതെങ്ങനെ സംഭവിച്ചേ? ശ്ശേ, ആ മധു ആരെ കണ്ണിൽ പെടരുതെന്ന് കരുതിയോ അവരെ കണ്ണിൽ തന്നെ പെട്ടല്ലോ. ഇനിയിപ്പോ ഒന്നും എന്റെ കയ്യിലില്ല, എല്ലാം കൈ വിട്ടു പോയി. ഇതിനൊക്കെ കാരണം ആർക്കെയാ? ആർക്കേക്ക് മധുവിനോടുള്ള പ്രണയം കൊണ്ടാ അവൾ ഏത് മുക്കിലും മൂലയിലാണെങ്കിലും അവൻ തെരഞ്ഞെത്തുന്നത്. ഛെ, അതിന് മാത്രം എന്താ മധുവിന്റെ കയ്യിലുള്ളത്? അന്തസ്തുണ്ടോ, ഉടയിച്ചുണ്ടോ, അല്ലെങ്കിൽ എന്നെ പോലെ ഭംഗിയുണ്ടോ? ഒന്നും തന്നെ ഇല്ല. ആഫ്റ്റർ ഓൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായ അവക്ക് ആർക്ക് എന്തിനാ ഇത്ര വില കൽപ്പിക്കണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉം, എന്തായാലും ഈ ഒരു തോൽവി കൊണ്ടൊന്നും ഈ സോനനെ പിന്മാറ്റിക്കാൻ കഴിയില്ല. ഇനിയും നിരന്തരം ഞാൻ ട്രൈ ചെയ്തോണ്ടേയിരിക്കും മധുവിന്റെ അടുത്തുനിന്ന് ആർക്കിനെ പിരിക്കാനായിട്ട്. എങ്ങനെങ്കിലും ആ മധുവിന്റെ അടുത്തുനിന്ന് ആർക്കിനെ പിരിച്ചിട്ട് വേണം എനിക്ക് ആർക്കിനെ സ്വന്താക്കി the rock star ആർക്കിന്റെ വൈഫ് ആവാൻ. ഹും, അതിന് ആര് തടയിട്ട് വന്നാലും അവരെയൊന്നും ഈ സോന വെറുതെ വിടത്തില്ല. ഇത് ഈ സോനന്റെ വാക്കാ.
ഡോക്ടർ, ടെസ്റ്റ് ചെയ്തതില് മധുവിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഹേയ്, എല്ലാവർക്കേ കുഴപ്പമൊന്നുമില്ല, മധു ഇപ്പോ ഓക്കെയാണ്.
Thank you doctor, thank you so much.
അത് കരുതി മധു പെർഫെക്റ്റ്ലി ഓക്കെയാന്ന് വിചാരിക്കണ്ട. ഇപ്പോഴും മധുവിന് ചില ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്.
അയ്യോ, എന്താ ഡോക്ടർ പറയണേ?
അത് കരുതി പേടിക്കാൻ മാത്രമൊന്നുമില്ല ആർക്കേ, എല്ലാം ആർക്കിനെ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
എന്താ ഡോക്ടർ പറയണേ? എനിക്കൊന്നും മനസ്സിലായില്ല.
അത് പിന്നെ ആർക്കേ ആർക്കേക്ക് തന്നെ അറിയാലോ ഇപ്പം എത്രത്തോളം പ്രോബ്ലംസ് നേരിട്ടിട്ടാ മധു ഇപ്പൊ ഇവിടെ നിൽക്കണേന്ന്. അതുകൊണ്ട് തന്നെ മധുവിന് നല്ല ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹെൽത്ത്ലി വീക്കാണ്. അതാ ഞാൻ പറഞ്ഞേ, ഇനിയും ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ആയി കഴിഞ്ഞാൽ അത് മധുവിനെ കുറച്ചധികം ഹെൽത്ത് ഇഷ്യൂലേക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും മധുവിനെ കുറച്ച് ദിവസത്തേക്ക് ഹാപ്പി ആയിട്ട് വെക്കാൻ നോക്കണം, എന്നാലേ അത് റിക്കവർ ആവൂ. അയ്യോ ഡോക്ടർ, എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല, ഞാൻ ഇപ്പോഴും വളരെ ഹാപ്പിയാ. <laughs> മധു മധു ഇപ്പോ ഹാപ്പി അല്ലെന്നല്ല ഞാൻ പറയാൻ വരുന്നേ. അതായത് മധു നിൽക്കുന്ന ഈ സിറ്റുവേഷനിൽ കുറച്ച് മാറി നിന്നാ കുറച്ചും പാടി ബെറ്റർ ആയിരിക്കും എനിക്ക് തോന്നി, അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ.
ഡോക്ടർ, അ- അത് പിന്നെ
<laughs> മനസ്സിലായി ആർക്കേ ഞാൻ എന്താ പറയാൻ വന്നെന്ന് ആർക്കേക്ക് മനസ്സിലായില്ലല്ലേ? അതായത് ഇപ്പൊ ആർക്കെ വർക്ക് വർക്ക് എന്ന് പറഞ്ഞേ വർക്കിന്റെ പിന്നാലെ പോയോണ്ടിരിക്കാണല്ലോ. മധു ആണെങ്കിൽ വീട്ടിൽ ഒറ്റപ്പെട്ട അവസ്ഥയല്ലേ. ഇതൊക്കെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെച്ച് എവിടെങ്കിലും ഹാപ്പി ആയിട്ട് ഒരു ട്രിപ്പൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ മധുവിന്റെ ഹെൽത്ത് കുറച്ചും പാടി ബെറ്റർ ആവുമെന്ന് തോന്നി. അതാവുമ്പം അവളെ മനസ്സിനും കുറച്ച് റിലാക്സ് ആയിരിക്കല്ലോ. അതാ ഞാൻ ഒരു ഓപ്ഷൻ പറഞ്ഞേ.
ഓ ഓ അങ്ങനെ. അല്ല ഡോക്ടർ, ഇപ്പൊ മധുവിന് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ലല്ലോ?
ഹേയ് എല്ലാവർക്കേ പേടിക്കാൻ മാത്രം ഒന്നും തന്നെ ഇല്ല. മധുവിനെ കുറച്ച് കെയർ ചെയ്താൽ മാത്രം മതി. ഇപ്പൊ മധുവിന് ആവശ്യം കെയറിങ്ങാ.
Sure madam.
പിന്നെ മധു ഹെഡില് ചെറിയ സ്ക്രാച്ച് ഉള്ളതുകൊണ്ട് തന്നെ ഹെഡ് പെയിന് ചാൻസ് ഉണ്ട്. അഥവാ ഹെഡ് പെയിൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി ടാബ്ലറ്റ് എഴുതിയിട്ടുണ്ട്, അതെടുത്തോണ്ടിട്ടോ. ഓക്കെ ഡോക്ടർ. എന്നാ ശരി ആർക്കേ, പോയിക്കോളൂ.
Thanks doctor, nice to meet you.
<laughs> Okay ആർക്കേ, take care. എന്നാ ശരി ഡോക്ടർ, ഞങ്ങൾ ഇറങ്ങുവാണേ. ശരി മധു, നോക്കി കെയർഫുൾ ആയിട്ട് പോട്ടോ.